ഈ സംസ്ഥാനത്ത് ഈ അടുത്ത സമീപകാലത്ത് 15 കേസുകളാണ് മക്കൾ മാതാപിതാക്കളെ കൊന്ന കേസ്. നമ്മളങ്ങനെ കേൾക്കാറില്ല. മക്കൾ മാതാപിതാക്കളെ കൊന്ന കേസ് 15 എണ്ണമാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. കുടുംബാംഗങ്ങളെ കൊല്ലുന്നത് വ്യാപകമായി. ഇവരാരാണെന്ന് അവർക്ക് പോലും അറിയില്ല ഇത് കഴിച്ചു കഴിയുന്നത്. ഇത് കുടുംബങ്ങൾ തകരുകയാണ്. ഞാൻ പറയുന്നു, ഇത് ലഹരി എന്ന് പറയുന്നത് ബങ്കർ ബസ്റ്റർ ബോംബാണ്. എന്താണ് ബങ്കർ ബസ്റ്റർ ബോംബ്? നമ്മുടെ ആയുധപ്പുരയിലെ ഏറ്റവും ശക്തിയേറിയ മാരകമായ ബോംബാണ്. മാസീവ് പെനട്രേറ്റീവ് എന്നാണ് പറയുന്നത്. മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റീവ് എന്നാണ് പറയുന്നത്. അമേരിക്കൻ ആയുധ ശേഖരത്തിലെ ഏറ്റവും മാരകമായ ബോംബാണ്. അതിന്റെ ബങ്കർ എന്ന് പറയുന്നത് നമ്മുടെ സുരക്ഷിത താവളം അല്ലെ? ബങ്കർ നമ്മുടെ സുരക്ഷിത താവളം ഏതാ? നമ്മുടെ വീടാണ്. ബസ്റ്റർ എന്ന് പറഞ്ഞാൽ തകർക്കുക എന്നതാണ്. ബങ്കർ ബസ്റ്റർ നമ്മുടെ സുരക്ഷിത താവളത്തെ തകർക്കുന്നത്. ഭൂമിയിലിട്ടാൽ തുളഞ്ഞു കയറി അടിയിലേക്ക് പോയിട്ട് അടിയിലുള്ളതെല്ലാം തകർക്കും. അപ്പൊ ബങ്കർ എന്ന് പറയുന്നത് നമ്മുടെ വീട്, നമ്മുടെ സുരക്ഷിത താവളത്തെ തകർക്കുന്ന ബങ്കർ ബസ്റ്റർ ബോംബാണ് ലഹരി. കുടുംബങ്ങളിപ്പോ കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴയിൽ ഒരു ചെറുപ്പക്കാരനെ, എഞ്ചിനീയറെ അറസ്റ്റ് ചെയ്തു. ഇടത്തര കുടുംബത്തിൽപ്പെട്ട, അറിയപ്പെടുന്ന കുടുംബത്തിൽപ്പെട്ട ഒരാളെയാണ്. എന്താണ്? ഡാർക്ക് വെബ് നിയന്ത്രിച്ചിരുന്നത് ഇയാളാണ്. എന്താ ഡാർക്ക് വെബ്? പിശാചിന്റെ ലോകം തന്നെ ഡാർക്ക് വെബ് എന്ന് പറഞ്ഞാൽ. പിശാചിന്റെ ലോകമാണ് ഡാർക്ക് വെബ്. അവിടെയാണ് ലഹരി മരുന്നിന്റെ ഇടപാട് നടക്കുന്നത്. അതിന്റെ നിയന്ത്രണമായിരുന്നു. അയാൾക്ക് മാത്രമാണ്. അയാൾക്ക് ഒരു ഭാര്യയുണ്ട്, ഭാര്യയ്ക്ക് അറിയില്ല. 4 വയസ്സുള്ള കുട്ടിയുണ്ട്, മാതാപിതാക്കൾക്ക് അറിയില്ല, അനിയത്തിനറിയില്ല, ബന്ധുക്കൾക്ക് അറിയില്ല. ബോംബ് വീണത്, ലഹരിയുടെ ബോംബ് വീണത് കുടുംബത്തിലേക്ക് മൊത്തമാണ്, ബന്ധുക്കളുടെയും കൂടി ഇടയിലാണ്, അല്ലേ? എല്ലാവരും തകർന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് ആ കാര്യങ്ങൾ പോവുകയാണ്.